ഫുട്ബോൾ ലോകം കണ്ണിമ വെട്ടാതെ കാത്തിരുന്ന ആ നിമിഷം, ഏതൊരു ഫുട്ബോൾ പ്രേമിയുടെയും മനസ്സിൽ ആവേശം മല തല്ലിയ ആ രാത്രി. അതെ, അന്ന് ആ സ്റ്റേഡിയത്തിൽ അരങ്ങേറിയത് അർജന്റീനയും പോർച്ചുഗലും തമ്മിലുള്ള തീപ്പാറും പോരാട്ടമായിരുന്നു. ഫുട്ബോൾ സാമ്രാജ്യം അടക്കി ഭരിക്കുന്ന രണ്ട് ഇതിഹാസങ്ങൾ നേർക്കുനേർ വരുന്നത് കാണാൻ പതിനായിരങ്ങളാണ് സ്റ്റേഡിയത്തിലേക്ക് ഒഴുകിയെത്തിയത്. ലോകത്തിന്റെ ശ്രദ്ധയാകെ ആ പച്ചപ്പുൽ മൈതാനത്തെ ആ രണ്ടത്ഭുത പ്രതിഭകളിലേക്ക് മാത്രമായി ചുരുങ്ങി. ഒരു വശത്ത് ലയണൽ മെസ്സി ബാർസലോണയുടെ നീലയും ചുവപ്പും ജേഴ്സിയിൽ മിന്നുന്ന പ്രകടനം കാഴ്ചവെച്ച് ലോകത്തെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മറുവശത്ത് ക്രിസ്ത്യാനോ റൊണാൾഡോ റയൽ മാഡ്രിഡിന്റെ വെള്ളക്കുപ്പായത്തിൽ ഗോളടിച്ചു കൂട്ടി തന്റെ കരിയറിലെ ഏറ്റവും മികച്ച ഫോമിൽ കളിച്ചിരുന്ന ആ കാലം. രാജ്യാന്തര വേദിയിൽ ഈ രണ്ട് സൂപ്പർ താരങ്ങളുടെ പോരാട്ടത്തിന് സാക്ഷ്യം വഹിക്കാൻ ആരാധകരുടെ ആവേശം അണപൊട്ടി. അങ്ങനെ ഫുട്ബോളിന്റെ ചരിത്രത്തിൽ ഒരു സുവർണ അധ്യായം കുറിക്കാൻ ഇരു ടീമുകളും ഒരുങ്ങിക്കഴിഞ്ഞു.